തെറ്റാണെന്ന് ഒറ്റ വാക്കേ വേണ്ടൂ ഞാൻ പറഞ്ഞത്. ആലോചിക്കുക പോലും വേണ്ട. സ്വാമി പറഞ്ഞത് തെറ്റാണ്, എൻ്റെ ഇതുവരെയുള്ള അറിവ് വെച്ച് സ്വാമിജി പറഞ്ഞത് തെറ്റാണ് എന്നൊരൊറ്റ വാക്കേ വേണ്ടൂ. സമ്മതിക്കാൻ ഞാൻ ഒരുക്കമാണ്. കൈവച്ച് പറയണം.
താരതമ്യപ്പെടുത്തി പറയണ പരിപാടിയാണ്. താരതമ്യപ്പെടുത്തി പറയണ പരിപാടിയാണ് പലരും, മിക്കവരും.
ഞാൻ താരതമ്യപ്പെടുത്തുന്നതുമല്ല പറഞ്ഞത്.
അയൽക്കത്തുകാരായിട്ട്
ഒരു തീരുമാനമെടുക്കുന്നതിന് പോലും
അയൽക്കത്തുകാരായിട്ട്.
അനുഭവസമ്പത്തുള്ള തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകളെ നിഷേധിക്കുന്നതും അതിനപ്പുറത്തേക്ക് പോകുന്നതും യാതൊരു അനുഭവമില്ലാത്തവനെങ്കിലും അപരിചിതനായൊരു അയൽവക്കക്കാരൻ പറഞ്ഞാൽ അത് പ്രമാണമാണെന്ന് തോന്നുന്ന ഒരു സംസ്കൃതി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞതുകൊണ്ടാണ്. തികച്ചും മനഃശാസ്ത്രപരമായി, തികച്ചും ജീവശാസ്ത്രപരമായി, തികച്ചും നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ശരിയല്ല എന്ന് പറയാം, ശരിയാണെന്ന് തലകുലുകാം. ഉത്തരം
പിന്നെ ശരിയാ ശരിയാ.
താനിങ്ങനെ എല്ലാം കയറി ശരിയാന്ന് പറയാം, അവരൊന്ന് സമ്മതിക്കട്ടെ. എങ്ങനെ തോന്നുന്നു?
അത് ശരിയാ,
ശരിയല്ല?
ശരിയാണെന്നാ പറഞ്ഞത്.
ശരിയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ചേതനയ്ക്ക് പരിണാമം വരുന്നത്. ആ ഒരു അഭിമാനവും ആ ഒരു ശാന്തിയും നിലനിർത്താതെയാണ് നമ്മുടെ പഠനങ്ങളും വളർച്ചയും മുഴുവൻ രൂപാന്തരപ്പെടുത്തുന്നത്. ത്യാഗോജ്വലമായ ഭാരതീയ ജീവിതത്തിന് ത്യാഗത്തിന് പുതിയൊരർത്ഥം കിട്ടിയിരിക്കുന്നു. ശരിയെ നിഷേധിച്ച് തെറ്റിനോട് സൗമനസ്യം പുലർത്തുന്നത് ത്യാഗമാണെന്ന്.
അച്ഛൻ പറഞ്ഞത് ശരിയാണ്, എന്നാലും അച്ഛനല്ലേ, അച്ഛൻ്റെ കൂടെ നിന്നാൽ മറ്റുള്ളവരെന്ത് പറയും? അതുകൊണ്ട് ത്യജിക്കാവുന്ന ആരെ? അച്ഛനൊന്ന് ആലോചിക്ക്, അച്ഛനെ അല്ലാതെ ആരെ ഞാൻ ത്യജിക്കണം? ശരിയല്ല. എടീ, ഞാൻ നിന്റെ കൂടെയാണ്, പക്ഷെ ആളുകളെന്ത് പറയും? നീ എൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് ഞാൻ അയൽവക്കംകാരിക്ക് അനുകൂലമായി അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ശരിയല്ല എന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞതും തെറ്റാണെന്നറിയാം. ഇതിനാണ് നിങ്ങളിന്ന് ത്യാഗമെന്ന് പറയുന്നത്. ശരിയല്ല. ആ സൂത്രശാലികൾ ഇങ്ങനെയും കൂടെ പറയാറുണ്ട്, രണ്ടിടത്തെയും ഗുണം കിട്ടാൻ. ഞാൻ നിന്നെ രക്ഷിച്ചതല്ലേ? ശരിയല്ല. ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല നിങ്ങൾ, ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല, ഒരനുഭവം പോലുമില്ല.
നിരന്തരം അത് തന്നെ ചെയ്യണത്, പിന്നെ അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്.
ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസ സംസ്കാരത്തിൽ വന്നുപോയൊരു അപജയത്തിൻ്റെ ബാക്കി പത്രമാണ്. ഇതിന് വ്യക്തികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വളരെ സമർത്ഥമായി ചെയ്യാൻ മക്കാളേക്ക് കഴിഞ്ഞു. അതുകൊണ്ട് മക്കാളെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് റെക്കോർഡായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഈ നാടിൻ്റെ തനതായ വിദ്യാഭ്യാസ സംസ്കൃതിയെ മാറ്റിമറിക്കണം. ഈ ദേശീയരായ ആളുകൾ തമ്മിലടിക്കുകയും ജാതീയവും മതപരവുമായ ഉച്ചനീചത്വം പൗരാണിക കാലം മുതൽ വെച്ചു പുലർത്തുകയും ചെയ്തിരുന്നു എങ്കിൽ എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യമില്ലാതെ ഓടി വന്നവരെ അവർ മാറോടണച്ച് സ്വീകരിക്കുകയും ഇവിടെ അഭയമരുളുകയും പോലും ചെയ്തത്? പൊരുത്തപ്പെടാത്ത ഈ രണ്ട് സത്യങ്ങളും ചരിത്രത്തിൽ ഒന്നിച്ച് കാണുമ്പോൾ പോലും സ്വന്തം ബുദ്ധി ഉദിക്കാത്തൊരു ജനത. വളരെ ശ്രദ്ധിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒരു കാലം വരെ ഭാരതത്തിന് തനതായ സ്വകാര്യ സ്വത്തവകാശവും ഉണ്ടായിരുന്നില്ല. അതേത് റെക്കോർഡ് നിങ്ങൾക്ക് എടുത്ത് പരിശോധിച്ച് നോക്കാം. തൊടുപുഴ പ്രദേശത്ത് സ്വന്തം പേരിൽ ഒരു സെന്റ് ഭൂമി ഉണ്ടായിരുന്നവർ പ്രാചീനമായ റെക്കോർഡുകളിൽ ദേവതയുടെ സ്വത്ത് പണ്ടാരമകപ്പാട്ടമായല്ലാതെ
ക്ഷേത്രം കോടതിയാണ്.
ആണ്. സിവിൽ ഏതായാലും കൈകാര്യം ചെയ്യുന്നതാണ്, വക്കീലനല്ലേ.
ഒരു കാനം ഉണ്ടായിരുന്നു, കാനം.
ഇത്ര തികച്ചും സ്വകാര്യ സ്വത്തവകാശം പോലുമില്ലാതെ, സ്വകാര്യ സ്വത്തവകാശമാണ് മനുഷ്യനെ ദുഷിപ്പിക്കുന്നതും ഹിംസയ്ക്ക് പ്രേരിപ്പിക്കുന്നതും അഹങ്കാരത്തിലേക്ക് നയിക്കുന്നതും വിഷയാധിഷ്ഠിതങ്ങളായ ദേവതകളെ നിഷേധിക്കാൻ പ്രേരിപ്പിക്കുന്നതും. ലോകത്തെവിടെയെല്ലാം ഏതെല്ലാം രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഏതെല്ലാം രാജ്യങ്ങളിൽ കുടുംബ വഴക്കുകളും വ്യക്തിവഴക്കുകളും വർദ്ധിച്ചിട്ടുണ്ടോ, അവയുടെ എല്ലാം ചരിത്രം പരിശോധിച്ചാൽ മണ്ണിനും പെണ്ണിനും പങ്കുണ്ടാവും. ശരിയല്ല. കലഹം ഈ രണ്ട് കാര്യങ്ങളിലാണ് ഉണ്ടാവുക, അന്നും ഇന്നും. അതെല്ലാം ഇന്ന് അംഗീകരിച്ചിരിക്കുന്നു നമ്മുടെ ബുദ്ധിയിൽ എന്നുള്ളതാണ് അശാന്തിയുടെ ഒരു കാരണം. ഭാഗവതവും മറ്റും ഒരു ഭാഗത്ത് പഠിക്കുക, വഴിനീളെ ഉണ്ടാവും ഫ്ലക്സ് ബോർഡുകൾ, സപ്താഹയജ്ഞം. അത് പഠിക്കുമ്പോൾ അതിനകത്ത് കലിക്കിരിക്കാനൊരു ഇരിപ്പിടം പറഞ്ഞിട്ടുണ്ട്, സ്വർണം. കേട്ടിട്ടില്ല, വായിച്ചിട്ടുമില്ല. വായിച്ചിട്ട് അർത്ഥം പറയുന്ന ആചാര്യനും അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിക്കാനോടും. ശരിയല്ല, ശരിയല്ല, നുണയാണ്. എങ്ങനെ ഇത് പൊരുത്തപ്പെടും? ഇതെങ്ങനെ ഭാരതീയമാകും? ഏത് ചരിത്ര പശ്ചാത്തലം എടുക്കുമ്പോഴും ആധുനികൻ അവൻ്റെ സംസ്കൃതിയുടെ പരിണാമത്തിൽ കണ്ടെത്തിയവ ആസൂത്രിതമായി പഴയതിൽ ചേർക്കുവാൻ വെമ്പൽ കൊള്ളുന്നുണ്ട്, ദേവതയെ മറന്ന്. ഇവിടെ രാജ്യങ്ങൾ തമ്മിൽ പോലും യുദ്ധങ്ങൾ അധികമില്ലാത്തത് ഒരു രാജാവിന് പോലും സ്വകാര്യ സ്വത്തവകാശമുണ്ടായിരുന്നില്ല.
വളരെ അടുത്ത കാലം വരെ. എത്ര കാലമൊന്നും പോകണ്ട, നിങ്ങൾ പോയി പഴയ റെക്കോർഡെല്ലാം എടുത്തു നോക്കിയാൽ മതി. തിരുവനന്തപുരം പൂജപ്പുര വരെ പോയാൽ മതി.
പത്മനാഭസ്വാമി, പത്മനാഭസ്വാമി.
പപ്പനാവൻ്റെയാ അത്. പണ്ടാരം വകപ്പാട്ടമായിട്ടാണ് ഇന്ന തണ്ടപ്പേരിൽ ഇന്ന വീട്ടിൽ ഇന്ന ശിവരാമന് കിട്ടിയിട്ടുണ്ടാവുക. മനസ്സിലായില്ല? പിടികിട്ടിയില്ല. അവിടെ ചെന്ന് തിരുവിതാംകൂർ മഹാരാജാവിന് സ്വന്തം പേരിൽ സ്വത്തുണ്ടോ എന്ന് നോക്കുക. കരം തീരുവയായി. അയാളും പപ്പനാവന്റെ പറമ്പിൽ കുടികിടപ്പ് തന്നെയാണ് നടത്തുന്നത്. ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പത്മനാഭ
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. അപ്പൊ എത്ര കാലം മുമ്പാണെന്ന് പിന്നെ ചോദിക്കണ്ട. ഇപ്പോഴും മാത്രമല്ല, ഇന്ത്യൻ നിയമപ്രകാരം എല്ലാ ദേവതയും മൈനറാണ്.
പത്മനാഭദാസൻ.
അതുകൊണ്ട് മിടുക്കനായൊരു ഭരണാധികാരി ജനാധിപത്യത്തിൽ വന്നാൽ നമ്മളൊക്കെ പുറമ്പോക്കിലാവും. നല്ലൊരു ദേവസ്വം ഭരണാധികാരി വന്നാൽ മതി. അല്പം പ്രാന്തുള്ളൊരു ദേവസ്വം ഭരണാധികാരി വന്നൊരു സിവിൽ അന്യായം കൊടുത്താൽ മതി, കോടതി വിധിക്കുകയും ചെയ്യും. അയാൾ മുഖ്യമന്ത്രിയും കൂടെയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ആഭ്യന്തരവും ദേവസ്വവും കയ്യിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി മിടുക്കനായി ഭരണാധികാരിയായിട്ട് വന്നാൽ ഇതെല്ലാം ദേവസ്വത്തിൻ്റെയാണ്, മുടക്കിയതൊക്കെ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ എ പോസിബിലിറ്റി is there. ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്ന് പറയണം. ഉണ്ട്. നിയമപ്രകാരമാണ് സംസാരിക്കുന്നത്. അത് മാത്രം വായിച്ചു നോക്കിയാൽ മതി ഈ രാജ്യത്തിൻ്റെ ശ്രേയസിൻ്റെ ഔന്നത്യം മനസ്സിലാക്കാൻ. കൂടുതൽ ചരിത്ര പുസ്തകമൊന്നും തേടണ്ട. എത്ര ദേവതാ വിജ്ഞാനം അംഗീകരിച്ചിരുന്ന, എത്രത്തോളം ദേവതാ വിജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തി ശാന്തിയിലേക്ക് പോയിരുന്ന, എത്രത്തോളം ദേവതാ വിജ്ഞാനത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു രാജ്യമായിരുന്നു ഇതെന്ന് തിരിച്ചറിയാൻ. കുടുംബവും അങ്ങനെയാണ്. കുടുംബത്തിൽ പിതാവിനെ ദേവനായി കാണുന്നത്, ദേവതയായി കാണുന്നത് ആ ശരീരത്തെയല്ല, ഒരു പാരമ്പര്യത്തെയാണ്. മനസ്സിലായില്ല?
ശാന്തി മന്ത്രങ്ങളിലൂടെ തേടുന്നത് അതിലേക്കുള്ള യാത്രയാണ്. അതിനാണവർ അന്നാത്മകമായ പൃഥ്വി അതിൻ്റെ എല്ലാം കാരണം തേടിപ്പോകുമ്പോൾ അപ്പോൾ ദേവനും ബ്രഹ്മാവും തുടങ്ങിയ എല്ലാ പേരും അശാന്തരാവാതെ ശാന്തിതമാകുന്ന ഒരു പ്രാർത്ഥന. അതിൻ്റെ രജതരേഖകൾ ആ ഗ്രന്ഥങ്ങളിൽ വേണ്ടത്ര ഉണ്ട് താനും, വേണ്ടത്ര. അന്നേന സൗമ്യ ശുങ്കേനാപോ മൂലമന്വച്ഛ. പൃഥ്വി അന്നരൂപമാണ്. അന്നേന സൗമ്യ ശുങ്കേനാപോ മൂലമന്വിച്ഛ. നീ മൂലത്തെ അന്വേഷിക്ക്. ഏതിൻ്റെ മൂലത്തെ? പൃഥ്വി അന്നരൂപമാണ്. എന്തുകൊണ്ടെന്നാൽ പൃഥ്വിയിൽ ഔഷധിയും വനസ്പതിയും ഉണ്ടാകുന്നു, അന്നവും. അതുകൊണ്ട് അന്നത്തിന്റെ മൂലകാരണം പൃഥ്വിയാണ്. അത് നിന്റെ അല്ല. നീ ഉണ്ടാകുന്നതിന് കാരണം അന്നമാണ്. അന്നത്തിന്റെ കാരണം പൃഥ്വിയാണ്. നീ ഉണ്ടാകാനുള്ള കാരണത്തെ നീ എങ്ങനെ സ്വന്തമാക്കും? വത്സ, ചോദ്യം മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായില്ല. ഇത് ചിന്തിക്കാൻ തലയിലാളിരിക്കണം. ഇത് ബ്രിട്ടീഷുകാരനെ ചിന്തിക്കാനാവില്ല. അവനിനി ഒരു 10,000 ജന്മം ജനിച്ചാൽ അവനിത് പഠിച്ച് മനസ്സിലാക്കാനാവില്ല. അവൻ്റെ വെട്ടിപ്പിടിക്കുന്ന സംസ്കാരത്തിന് ഇത് ഉൾക്കൊള്ളാനാവില്ല. അവിടെ ചെന്ന് സ്വാമിമാരിത് പഠിപ്പിച്ചാൽ സ്വാമിമാർ അവനെ പോലെ ആകുകയല്ലാതെ അവൻ സ്വാമിമാരെ പോലെ ആവില്ല. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ഇതുവല്ല നിങ്ങൾക്ക് മനസ്സിലാവോ?
ഇതേ മനസ്സിലാവും. ഇതേ മനസ്സിലാവും.
ഇതിനുള്ള ആള് തലയിലിരിപ്പുണ്ടോ? അതിൻ്റെ ആ ഗുട്ടൻസ് പിടികിട്ടിയോന്നായി ചോദിച്ചതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞ ആ ഇതിൻ്റെ അല്ല, ബ്രിട്ടീഷുകാരന് മനസ്സിലാവൂല്ലെന്നുള്ളതിൻ്റെ അല്ല, ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ. ഹേ സൗമ്യ അന്നേന സൗമ്യ ശുങ്കേനാപോ മൂലമന്വിച്ഛ. അല്ലയോ സൗമ്യ, പൃഥ്വി അന്നരൂപമാണ്. എന്തുകൊണ്ടെന്നാൽ പൃഥ്വിയിൽ ഔഷധിയും വനസ്പതിയും ഉണ്ടാകുന്നു. ഔഷധിയും വനസ്പതിയും ഉണ്ടാകുന്നത് പൃഥ്വിയിലാണ്.
പൃഥ്വിയിൽ നിന്നാണ് അന്നം വരുന്നത്. ആ അന്നം കൊണ്ടുണ്ടായ നീ ഏതൊരു മൂലമായ പൃഥ്വിയിൽ നിന്ന് ഉണ്ടായ അന്നത്താലുണ്ടായ അന്നം കൊണ്ട് വർദ്ധിക്കുന്ന നീ അന്നത്തിന്റെയും പൃഥ്വിയുടെയും ഉടമയാവും. സങ്കല്പിച്ചു നോക്കിയേ. സംസ്കാരം ഉണ്ടെങ്കിൽ പതുക്കെ ഒന്ന് എങ്ങനെ ഇതിന് വില പറയും? എങ്ങനെ ഇത് വിൽക്കും? എങ്ങനെ വാങ്ങും? ചോദ്യം മനസ്സിലാകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മെല്ലെ ആലോചിച്ച് നോക്ക്.
മനസ്സിലാക്കാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. മനസ്സിലാക്കാണ്ടിരിക്കുന്നതല്ലേ നല്ലത്.
എന്ന് ചോദിച്ചാൽ മറ്റേ സംസ്കൃതിയിലാണെങ്കിൽ തീർച്ചയായും എന്ന് ഞാൻ ഉത്തരം പറയും. മറ്റേ സംസ്കൃതിയിലാണെങ്കിൽ തീർച്ചയായും എന്ന് ഞാൻ ഉത്തരം പറയും.
റിയൽ എസ്റ്റേറ്റ് ഒക്കെ എന്ത് ചെയ്യും?
അന്നത്തെ ഉൽപ്പാദിപ്പിക്കുവാൻ, ഔഷധിയെ ഉൽപ്പാദിപ്പിക്കുവാൻ, അതിൽ നിന്നും മർത്യനെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പൃഥ്വിക്ക് എല്ലാ എസ്റ്റേറ്റുകളും ഒരു നാൾ തകർക്കാനാവും. അമ്മേ, അവിടുന്ന് ഇത് പൊറുക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ ത്രാണിയുള്ളവൻ ഉറച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ, അവൾ ഉറഞ്ഞൊന്ന് തുള്ളിയാൽ എല്ലാ എസ്റ്റേറ്റുകളും തകരും.
എങ്ങനെ സുനാമി.
അശാന്തിതമായ മാനവന്റെ അശാന്തിയുടെ തുരുത്തുകൾ കൂടുകയും ശാന്തിപൂർവം അവൾ അനുഗ്രഹിച്ചനുവദിച്ചതിനെ തട്ടിത്തകർക്കുകയും ചെയ്യുന്ന ഒരു നാൾ അവളൊരു ലാസ്യത്തിനൊരുങ്ങിയാൽ അവൾ ഉൽപ്പാദിപ്പിച്ചതെല്ലാം അവളിലേക്ക് വലിക്കാൻ അവൾക്കാവും എന്നാണ് എനിക്കതിന് ഉത്തരം പറയാൻ കഴിയുന്നത്. പഠിക്കരുതെന്നല്ല, പഠിക്കാൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുക, നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നത് വേറെ കാര്യം. എൻ്റെ പൂർവികർ എഴുതി വെച്ച ഭാഷ ഇതാണ്. അന്നേന സൗമ്യ ശുങ്കേൻ ആപോ മൂലമന്വിച്ഛ. അന്നത്തിന്റെ മൂലം പൃഥ്വിയാണ്. പൃഥ്വി അന്നരൂപമാണ്. അന്നത്തിൽ നിന്നാണ് ഭൂതസഞ്ചയങ്ങൾ ഉണ്ടാകുന്നത്. അന്നമാണ് അവയെ വളർത്തുന്നത്. അന്നത്തിന് മൂലമായ പൃഥ്വിയെ അന്നത്തിൽ നിന്നുണ്ടായവൻ എങ്ങനെ സ്വന്തമാക്കുമെന്ന് അത് ചെറുപ്പത്തിലൊരു കുഞ്ഞിന് പറഞ്ഞു കൊടുത്താൽ അവൻ്റെ ആർത്തിയൊക്കെ കുറയും. അന്നരൂപമായ പൃഥ്വിയെ അവൻ ഉപാസിക്കും. അന്നരൂപമായ പൃഥ്വിയുടെ അധിദേവതയെ അവൻ സ്വന്തം അന്തരംഗത്തിൽ കാണും. ശരിയല്ല? ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ എന്നെ പഠിപ്പിച്ച ആചാര്യന്മാർ പഠിപ്പിച്ചത് മുഴുവൻ എനിക്ക് മനസ്സിലായില്ലെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതും മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
ഈ വനസ്പതി എന്ന് പറഞ്ഞാൽ
നിങ്ങളുടെ തെറ്റായിരിക്കില്ല.
വനസ്പതി.
വനസ്പതി എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളും മറ്റ് സസ്യജാലങ്ങളും. വനസ്പതയ ഔഷധികൾ, വിരുദ്ധുകൾ, പടർന്നു വളരുന്നവ, കയറിപ്പടരുന്നവ, പൂക്കുന്നവ, പൂക്കാതെ കായുണ്ടാകുന്നവ, ഇങ്ങനെ ഒരുപാട് വകുപ്പുകളുണ്ട്. അവയൊക്കെ അവർ വേർതിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവയോട് ബന്ധപ്പെട്ട ജീവജാലങ്ങളെയും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവയെ പവിത്ര വൃക്ഷങ്ങളായും മറ്റും അവർ സങ്കല്പിച്ചിട്ടുണ്ട്. നക്ഷത്ര വൃക്ഷങ്ങൾ, ആല് തുടങ്ങിയവ, അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്ന് നാൽപ്പാമരം എന്ന് പറയുന്നതും അതുകൂടാതൊരു 17 എണ്ണവും, അങ്ങനെ 21 ആൽമരങ്ങളുണ്ട് ഇന്ത്യയിൽ മാത്രം. ആകെ 121ഓളം ആൽമരങ്ങളുണ്ട് ലോകമെമ്പാടുമായിട്ട്. അവയൊക്കെ അവർ പഠിച്ചിരിക്കുന്ന രീതി വളരെ വിശേഷമാണ്. നിങ്ങൾ ഹോമിക്കുവാനായിട്ട് അരയാലിൻ്റെ ഒരു മുകുളം ഒടിക്കുമ്പോൾ മാംസമാ ഹോമിക്കുന്നത്.
അരയാലിൻ്റെ ഒരു മുകുളമൊടിച്ച് പാൽക്കഷായം വെച്ച് ഭാര്യയ്ക്ക് കൊടുക്കുമ്പോൾ, കുട്ടിയുണ്ടാകാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ വലിയൊരു പണിയാണ് ചെയ്യുന്നത്.